മുരളീധരൻ, ഇപ്പോൾ വരുന്നൊരു വാർത്ത പതിനൊന്ന് പേരെയും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പതിനൊന്നാമത്തെ ആൾ കണ്ണൂർ ധർമ്മടം സ്വദേശിയായ വിശ്വാസ് കൃഷ്ണനാണ്. ആ വിശ്വാസ് കൃഷ്ണനെയും മരിച്ചതായിട്ട് തിരിച്ചറിഞ്ഞു. പത്തനംതിട്ടയിൽ നാല്, കൊല്ലത്ത് മൂന്ന് പേരും കാസർഗോഡ് നിന്ന് പോയ രണ്ടുപേരും കോട്ടയത്തെ ഒരാളും കണ്ണൂരെ ഒരാളുമാണ് ഇപ്പോൾ കുവൈറ്റിൽ അഗ്നിബാധയിൽ മരിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞിരിക്കുന്ന രണ്ടുപേരിൽ ഒന്ന് തിരുവല്ല മേപ്ര സ്വദേശിയായ തോമസ് ഉമ്മനാണ്, മുപ്പത്തിയേഴ് വയസ്സാണ്. മറ്റൊന്ന് കണ്ണൂരിലെ ധർമ്മടം സ്വദേശിയായ വിശ്വാസ് കൃഷ്ണനും ഇന്നലെയുള്ള കുവൈറ്റിലെ അഗ്നിബാധയിൽ മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇതോടുകൂടി മരിച്ച പതിനൊന്ന് മലയാളികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി തിരിച്ചറിയാനുള്ള മൃതദേഹങ്ങളിൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. ഡി എൻ എ പരിശോധനയടക്കം നടത്തിയതിന് ശേഷമാണ്, ഐഡന്റിഫിക്കേഷന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തുക. ഇപ്പോൾ എസ് രഞ്ജിത്ത് ഒരിക്കൽ കൂടി നമുക്കൊപ്പം ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നു. ഇപ്പോൾ രഞ്ജിത്തെ, നേരത്തെ നമ്മൾ പറഞ്ഞ പതിനൊന്ന് മലയാളികളെയും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പതിനൊന്നാമൻ കണ്ണൂർ ധർമ്മടം സ്വദേശിയായ വിശ്വാസ് കൃഷ്ണനാണ് എന്നാണ്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
അതെ, തീർച്ചയായും ഇപ്പോൾ ആ, നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇത് തന്നെയാണ്. ഈ പതിനൊന്ന് പേർ പതിനൊന്ന് മലയാളികൾ മരിച്ചു എന്ന വിവരമാണ് ഇന്നലെ പുറത്തു വന്നിരുന്നത്. അതിൽ ഒൻപത് പേരെയാണ് ഇന്നലെ തിരിച്ചറിഞ്ഞത്. അതിൽ പത്താമത്തെ ആളെ അല്പസമയം മുമ്പ് തിരിച്ചറിഞ്ഞിരുന്നു. അത് തിരുവല്ല മേപ്ര സ്വദേശി തോമസ് ഉമ്മൻ. ഇപ്പോൾ ഈ പതിനൊന്നാമത്തെ ആളെ കൂടി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ മരിച്ചതായുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ഈ മരിച്ച പതിനൊന്ന് മലയാളികളെയും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം ഇത് ഔദ്യോഗിക വിവരങ്ങളാണ്. അതേസമയം ഔദ്യോ അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ മരിച്ചവരിൽ കൂടുതൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുവൈറ്റിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്നുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലാത്തത് കൊണ്ട് പ്രേക്ഷകരോട് ഈ ഘട്ടത്തിൽ നമുക്ക് അത് പറയാൻ കഴിയില്ല. അല്പസമയത്തിനകം തന്നെ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ രഞ്ജിത്തെ, മാത്രമല്ല ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയി എന്ന് എത്ര കൂടുതൽ അറിയാതിരിക്കുന്നു അത്രയും ഒരു ആശ്വാസം എന്ന് നമുക്ക് പറയാൻ കഴിയൂ. പക്ഷേ ഇത് അനന്തമായി അവർക്കിത് അറിയാതിരിക്കാൻ കഴിയില്ലല്ലോ. എപ്പോൾ വേണമെങ്കിലും ആ വാർത്തകൾ പുറത്തേക്ക് വരാം.